ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തിരക്കിട്ട ഓട്ടത്തിലാണ്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ജയറാമിന്റെ ഓസ്ലർ പോലെ ഒരു മുഴുനീളൻ സസ്പെൻസ് ത്രില്ലർ സിനിമ പോലെ ആയിരിക്കും. മലൈക്കോട്ടെ വാലിബൻ പോലെ ആയാലോ തീർന്നു കഥ. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതുപോലെ ആരൊക്കെ എവിടൊക്കെ മത്സരിക്കണമെന്നും ആരെ കളത്തിലിറക്കിയാൽ കൂടുതൽ വോട്ട് പിടിക്കാം എന്നുള്ളതിനെ കുറിച്ചും ഇവർക്കൊക്കെ എല്ലാം ധാരണയുണ്ട്, പ്രത്യേക അജണ്ടയുമുണ്ട്. തുടക്കം മുതൽ കോട്ടയത്ത് ഉയർന്നു കേൾക്കുന്ന പേരായിരുന്നു ഫ്രാൻസിസ് ജോർജിന്റെ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ തോറ്റു തുന്നം പാടിയ ഫ്രാൻസിസിനെ അങ്ങനെ ഇപ്പോൾ കോട്ടയത്തേക്ക് കെട്ടുകെട്ടിച്ചിരിക്കുകയാണ് സ്ഥാനാർത്ഥിയാകാൻ. എന്നാൽ ഫ്രാൻസിസിനെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ കോട്ടയത്ത് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവാനുള്ള താല്പര്യം അറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പാർട്ടിയിലെ രണ്ടാമനായ PC Thomas. മുൻപ് LDF സർക്കാരിൽ നിയമമന്ത്രിയും 20 വർഷം MP-യുമായ അനുഭവ സമ്പത്തുള്ള PC Thomas തന്റെ കഴിവാണ് പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്. കോട്ടയത്ത് മത്സരിക്കാൻ സ്ഥാനാർത്ഥികൾ തമ്മിൽ അടിയാകുമോ എന്ന് മാത്രം കാണേണ്ടതുള്ളൂ. എന്നാൽ ഇപ്പോൾ PC തോമസും കൂടെ എങ്ങനെ ഒരു ആവശ്യം പരസ്യമായി ഉന്നയിച്ചതോടെ കേരള കോൺഗ്രസും UDFും ഒരേപോലെ വെട്ടിലായിരിക്കുകയാണ്. ലയന സമയത്ത് രാജ്യസഭാ സീറ്റ് ധാരണയുണ്ടായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കോൺഗ്രസുമായി ഇന്ന് സീറ്റ് ചർച്ചകൾ ആരംഭിക്കാനിരിക്കെയാണ് പരസ്യ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. കോട്ടയത്ത് ശക്തനായ സ്ഥാനാർത്ഥി തന്നെ വേണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. നിലവിൽ 3 പേരുകളും മണ്ഡലത്തിലേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ട്. കേരള കോൺഗ്രസ് എമ്മിലെ പരാജയപ്പെടുത്താൻ സാധ്യതയുള്ളവരാണ് ഇവരൊക്കെ. ഫ്രാൻസിസ് ജോർജ്, MP Joseph എന്നിവരെ കൂടാതെ PC തോമസിനെയും UDF ഇവിടേക്ക് പരിഗണിക്കുന്നുണ്ട്. അതേസമയം PC തോമസിന്റെ പരസ്യ പ്രതികരണത്തോടെ കോട്ടയം സീറ്റിലെ സ്ഥാനാർത്ഥി നിർണയം സങ്കീർണമാകുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. എല്ലാവരും ഒന്നിനൊന്ന് കരുത്തരാണ്. കേരള കോൺഗ്രസിൽ നേരത്തെ തന്നെ കോട്ടയത്ത് സീറ്റ് സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. UDFനോട് കോട്ടയം സീറ്റ് വേണമെന്ന് പാർട്ടി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ആദ്യഘട്ടത്തിൽ പാർട്ടി ചെയർമാൻ PJ Joseph അടക്കമുള്ളവരുടെ പേരുകളാണ് ചർച്ചയായിരുന്നത്. എന്നാൽ ഇത് പിന്നീട് 3 പേരിലേക്കായി. ഇപ്പോൾ 3 പേരിലേക്ക് എത്തി നിൽക്കുകയാണ്. നിലവിൽ സാധ്യതാ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഫ്രാൻസിസ് ജോർജാണ്. എന്തായാലും ഇക്കാര്യത്തിൽ അനുനയം വേണ്ടിവരുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതേസമയം ഫ്രാൻസിസ് ജോർജ് മണ്ഡലത്തിലും സജീവമാണ്. നേരത്തെ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നായിരുന്നു PC Thomas പരസ്യമായി പ്രതികരിച്ചത്. മോൻസ് ജോസഫിന് വേണ്ടി ഒരു വിഭാഗം നേരത്തെ ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ നിലവിൽ MLA ആയതിനാൽ മോൻസിന് അതിന് താല്പര്യമില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കോൺഗ്രസ് നേതാക്കൾക്ക് മോൻസ് ജോസഫ് അല്ലെങ്കിൽ ഫ്രാൻസിസ് ജോർജ് മത്സരിക്കണമെന്നാണ് ആഗ്രഹവും. ശക്തനായ സ്ഥാനാർത്ഥി വന്നാൽ മണ്ഡലം പിടിക്കാവുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അതേസമയം കോൺഗ്രസുമായുള്ള ചർച്ചകൾക്ക് ശേഷം സീറ്റ് ധാരണയുണ്ടായാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് കേരള കോൺഗ്രസിന്റെ നീക്കവും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.